Hello friends, welcome to freedom world. ഇന്ന് നിങ്ങളോട് ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ ഇന്ത്യയിലെ അമേസിംഗ് ആയിട്ടുള്ള അഞ്ച് jain temples ഏതൊക്കെയാണെന്നാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. Number five, Khajuraho Jain temple. മധ്യപ്രദേശിലെ ഛത്തർപൂർ ജില്ലയിൽ ഝാൻസിക്ക് നൂറ്റി എഴുപത്തഞ്ച് കിലോമീറ്റർ തെക്കു കിഴക്കായി സ്ഥിതി ചെയ്യുന്ന പുരാതന ഹിന്ദു ജൈന ക്ഷേത്രങ്ങളാണ് ഖജുരാഹോ ക്ഷേത്ര സമുച്ചയങ്ങൾ എന്നറിയപ്പെടുന്നത്. വാരണാസിക്ക് പടിഞ്ഞാറും ഗംഗയ്ക്ക് തെക്കുമായി കിടക്കുന്ന ബുന്ദേൽഖണ്ഡ് വനത്തിന് നടുവിലാണ് ഖജുരാഹോ സ്ഥിതി ചെയ്യുന്നത്. Number four, Gommateshwara temple. ബാംഗ്ലൂരിൽ നിന്ന് നൂറ്റമ്പത്തെട്ട് കിലോമീറ്ററും മൈസൂരിൽ നിന്ന് എൺപത്തിമൂന്ന് കിലോമീറ്ററും അകലെ കുളങ്ങളുടെയും ക്ഷേത്രങ്ങളുടെയും നഗരം എന്നറിയപ്പെടുന്ന കർണാടകയിലെ ഒരു പട്ടണമായ ശ്രാവണബഗോളയിലെ ഏറ്റവും പ്രശസ്തമായ ജൈന തീർത്ഥാടനമാണിത്. ബാഹുബലി ക്ഷേത്രം എന്നറിയപ്പെടുന്ന ഗോമതേശ്വര ക്ഷേത്രത്തിന് പേരുകേട്ട സ്ഥലമാണ് ശ്രാവണബലഗോള. Number three, Dilwara temple. Dilwara ക്ഷേത്രങ്ങൾ അല്ലെങ്കിൽ ഡൽവാഡ ക്ഷേത്രങ്ങൾ ഏകദേശം രണ്ട് സ്ഥലത്തായി സ്ഥിതി ചെയ്യുന്ന ശ്വേതാംബര ജൈന ക്ഷേത്രങ്ങളുടെ ഒരു കൂട്ടമാണ്. രാജസ്ഥാനിലെ ജൈന ക്ഷേത്രങ്ങൾ ഏറ്റവും ആകർഷകമായത് ദിൽവാര ക്ഷേത്രങ്ങളാണ്. അഞ്ച് ദിൽവാര ക്ഷേത്രങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ജൈന ക്ഷേത്രങ്ങളിൽ ഒന്നാണിത്. Number two, Palitana temple. ഇന്ത്യയിലെ ഗുജറാത്തിലെ ഭാവ്നഗർ ജില്ലയിൽ പാലിറ്റാനയ്ക്കടുത്തുള്ള ശത്രുഞ്ജയ കുന്നുകളിൽ സ്ഥിതി ചെയ്യുന്ന ജൈന ക്ഷേത്രങ്ങളുടെ ഒരു വലിയ സമുച്ചയമാണ് പാലിറ്റാന ക്ഷേത്രങ്ങൾ. ഏതാണ്ട് തൊള്ളായിരം ചെറിയ ക്ഷേത്രങ്ങളുടെയും വലിയ ക്ഷേത്രങ്ങളുടെയും ഇടതൂർന്ന ശേഖരം പാലിറ്റാനയെ ക്ഷേത്രങ്ങളുടെ നഗരം എന്ന് വിളിക്കാൻ കാരണമായത്. ഇവിടുത്തെ ഏറ്റവും പുരാതനമായ ക്ഷേത്രങ്ങൾ പതിനൊന്നാം നൂറ്റാണ്ട് വരെ പഴക്കമുള്ളതാണ്. Number one, Ranakpur temple. Tirthankara ഋഷഭനാഥന് സമർപ്പിച്ചിരിക്കുന്ന രണക്പൂരിലെ ഒരു ശ്വേതാംബര ജൈന ക്ഷേത്രമാണ് രണക്പൂർ ജൈന ക്ഷേത്രം അല്ലെങ്കിൽ ചതുർമുഖ ധരണ വിഹാരം. രാജസ്ഥാനിലെ പാലി ജില്ലയിലെ സാദ്രി പട്ടണത്തിനടുത്തുള്ള രണക്പൂർ ഗ്രാമത്തിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ജൈന സംസ്കാരത്തിലെ ഏറ്റവും വലുതും പ്രധാനപ്പെട്ടതുമായ ക്ഷേത്രങ്ങളിൽ ഒന്നാണ് രണക്പൂർ ക്ഷേത്രം. ഈ video നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ like ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും comment ബോക്സിൽ ടൈപ്പ് ചെയ്യുക. Thanks for watching.